ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങനെ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും നോമ്പിന്റെ അവസാന ആഴ്ചയിലേക്ക് നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. നാളെ ഓശാന ഞായറാഴ്ച. മാർത്തോമ ക്രിസ്ത്യാനികൾ ഓശാന ഞായറാഴ്ചയുടെ തലേ ദിവസമായ ശനിയാഴ്ച കൊഴുക്കട്ട ഉണ്ടാക്കാറുണ്ട്. അതിനെ കൊഴുക്കട്ട ശനിയാഴ്ച എന്നും വിളിക്കാറുണ്ട്. കൊഴുക്കട്ട ശനിയാഴ്ചയെയും അതിന്റെ പാരമ്പര്യത്തെക്കുറിച്ച് അറിയാനായി നമുക്ക് കുറച്ച് അമ്മച്ചിമാരുടെ അടുത്തേക്ക് പോവാം. വരൂ. അപ്പോൾ കോഴിക്കോട്ട് ഉണ്ടാക്കാൻ വന്ന ചേച്ചിമാരൊന്ന് പരിചയപ്പെട്ടാലോ? ഇത് ജെസ്സി ചേച്ചി, ശാന്തമാമ, പിന്നെ അനില ചേച്ചി. ജെസ്സി ചേച്ചിയെ ഈ കൊഴുക്കട്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരൂ.
പിന്നെന്താ, ഈ കൊഴുക്കട്ട ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, ഒരു കപ്പ് നാളികേരം ചിരകിയത്, ഉപ്പ് ആവശ്യത്തിന്, ജീരകം കാൽ ടീസ്പൂൺ, ഒരു എട്ട് ഏലക്കായ, നൂറ് ഗ്രാം ശർക്കര, കാഷ്നട്ട് അമ്പത് ഗ്രാം, ഒരു ടീസ്പൂൺ നെയ്യ്, പുഴുക്കല്ലരി അമ്പത് ഗ്രാം വറുത്ത് പൊടിച്ചത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നു നോക്കാം.
കൊഴുക്കട്ട ഉണ്ടാക്കാനായി നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി കുഴയ്ക്കുക. ഇനി കൂടുതൽ മയം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടി നന്നായി കുഴച്ച് പാകത്തിന് കുഴയാക്കിയിട്ട് വെക്കുക. പിന്നെ ഇതിന് ആവശ്യമുള്ള ഫില്ലിങ്സിനായിട്ട് നാളികേരം, പിന്നെ പുഴുക്കല്ലരി വറുത്ത് പൊടിച്ചത്, ശർക്കര ശർക്കര പാനിയാക്കി വെക്കണം. അതിലേക്ക് പൊടിച്ച ജീരകവും ഏലക്കയും ചേർത്തിട്ടാണ് നമ്മൾ വിളയിച്ചത് തയ്യാറാക്കുന്നത്. ഇനി നമുക്ക് വിളയിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇവിടെ ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. മാവ് കുഴച്ചതും തേങ്ങ വിളയിച്ചതൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നമ്മുടെ അനിലേച്ചി നമുക്ക് പറഞ്ഞു തരും.
അപ്പോൾ ഈ മാവ് ഒരു ഉണ്ടയായിട്ടെടുത്ത് നമ്മളത് കോളാമ്പിയുടെ ഷേപ്പിൽ നമ്മൾ അതാക്കി എടുക്കുകയാണ്. മാവ് ഞാൻ എന്നെയൊക്കെ പഠിപ്പിച്ച് തന്നേക്കണ അമ്മച്ചിയാണ്. അപ്പോൾ അമ്മച്ചി അത് ഞങ്ങൾ വട്ടിട്ടിരുന്നിട്ടാണ് ഞങ്ങൾ കൊഴുക്കട്ട ഉണ്ടാക്കുക. അപ്പോൾ ദേ ഇങ്ങനെ കോളാമ്പിയുടെ ഷേപ്പ് ഉണ്ടാക്കാം കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് ഈ നാളികേരം വെക്കുകയാണ്. അങ്ങനെ ഉണ്ടയാക്കിയിട്ട് ഉരുട്ടിയെടുക്കുന്നു. അങ്ങനെയാണ് കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്.
അമ്മാമ്മ, ഇതിന് പിന്നിലുള്ള ചരിത്രം ഒന്ന് പറഞ്ഞു തരൂ.
ദിവസം ലാസറിന്റെ വീട്ടിലേക്ക് വന്നു. അവിടെ മാർത്ത മറിയുണ്ടായിരുന്നു. അവരുണ്ടാക്കി കൊടുത്ത പലഹാരമാണെന്നാണ് ഇപ്പൊ പറയണത്. പിന്നെ വേറെ വേറെ യേശുവിനെ കല്ലെടുത്ത് എറിയാൻ എടുത്തതാണെന്നും ഒക്കെ ഉണ്ട്. പല ചരിത്രങ്ങളും ഉണ്ട്. നമുക്ക് ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷെ കർത്താവിന് ഉണ്ടാക്കി കൊടുത്ത ഇതാണെന്ന് പറഞ്ഞ് നമ്മളിത് തിന്നണം. കൊഴുക്കട്ട ശരിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവർക്കും ഓശാന പെരുന്നാളിന്റെ ആശംസകൾ നേർന്നു.
ആശംസകൾ.
Thank you.